പ്രിയമുള്ളവരെ നമസ്കാരം. ഞാൻ സാബു പരുത്തിക്കുഴി. മട്ടന് വില കുതിച്ചുയരുമ്പോഴും ഇങ്ങ് തെക്കൻ കേരളത്തിൽ ബീമാപ്പള്ളിയിലെ അർ-റഹ്മാൻ അൽനൂർ ഷോപ്പിൽ 1 കിലോ മട്ടൻ 800 രൂപയ്ക്ക് നൽകുകയാണ്. ഈ ഷോപ്പിൻ്റെ മറ്റൊരു പ്രത്യേകത, കേറ്ററിങ്ങോ കല്യാണ പാർട്ടിക്കാർക്കോ 100 കിലോയ്ക്ക് മുകളിൽ മട്ടൻ വാങ്ങുന്നവർക്ക് 750 രൂപയ്ക്കും ഈ ഷോപ്പിൽ നിന്നും ഇവർ നൽകും. മുൻകൂട്ടി ബുക്ക് ചെയ്യുന്നവർക്ക് മാത്രം. മട്ടൻ 800 രൂപയ്ക്ക് കൊടുക്കുന്ന ഓഫർ ഈ വർഷം ഡിസംബർ വരെ. അത് കഴിഞ്ഞാൽ മാർക്കറ്റിലെ വില അനുസരിച്ച് കൊടുക്കുന്നതാണ്.
ഇങ്ങനെ ഇങ്ങനെ ഇങ്ങനെ
മട്ടൻ മാർക്കറ്റിൽ നല്ല വിലയുള്ളപ്പോൾ 1 കിലോ മട്ടൻ 800 രൂപയ്ക്ക് കൊടുക്കാൻ എങ്ങനെ കഴിയുന്നു?
നമ്മൾ ഇപ്പോൾ ഒരു വലിയൊരു കമ്പനിയായിട്ട് ടൈപ്പ് ആയിട്ടുണ്ട്. ടൈപ്പ് ആയതിൻ്റെ സ്ഥിതിക്ക് നമുക്കിപ്പോൾ ബൾക്കായിട്ട് സാധനം വരുന്നുണ്ട്. ബൾക്കായിട്ട് സാധനം വരുന്നത് കൊണ്ട് തന്നെ നമ്മൾ മാർക്കറ്റിനെ പിടിച്ച് അടക്കുക എന്നുള്ളത് തന്നെയാണ്. ഇപ്പോൾ നമുക്ക് നോക്കാം, ഇപ്പോൾ ധാരാളം വീഡിയോസ് ഇറങ്ങുന്നുണ്ട്. 320 രൂപയ്ക്ക് ആട്, ജീവനോടുള്ള ആടാണ് പറയുന്നത്. 320, 350, 400, 500, 600, ഇങ്ങനെ ആടിന് വ്യത്യസ്തമായ റേറ്റ് പോവുകയാണ്. അപ്പോൾ അത് പലരും പെണ്ണാടിനെ വെച്ചിട്ടാണ് ഈ ബാർഗിൻ ചെയ്യുന്നത്. പെണ്ണാടിനെ വെച്ചിട്ട് പറയും 320 രൂപയുള്ളൂ ആടെന്ന് പറയും. അപ്പോൾ ഉപഭോക്താക്കൾ ഇതെന്താണെന്ന് അറിഞ്ഞുകൂടാ. പക്ഷെ നമ്മളവിടെ വളരെ കൃത്യമായിട്ട് പറയുന്നു, ആണാടിൻ്റെ ഇറച്ചി അത് 800 രൂപയ്ക്ക് നമ്മുടെ ഷോപ്പിൽ നമ്മൾ കൊടുക്കും. പിന്നെ അതേപോലെ ഈ ജീവനോടെ എടുക്കുമ്പോൾ ആടിന് ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. ഈ ഭക്ഷണമൊക്കെ കഴിച്ച് വയറെല്ലാം വീർത്ത് നല്ല വെയിറ്റ്, ആ വെയിറ്റും അവരുടെ തൂക്കത്തിലാണ് വരുന്നത്. പക്ഷെ നമ്മളവിടെ എല്ലാം വ്യത്യസ്തമായി കളങ്കമില്ലാതെ ഉപഭോക്താക്കൾക്ക് സാധനം കൊടുക്കുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടിയാണ് 800 രൂപയ്ക്ക് മീറ്റ് എന്ന് പറഞ്ഞാൽ തെക്കൻ കേരളം എടുത്തു. തെക്കൻ കേരളത്തിൽ ഇന്ന് ആണാടിൻ്റെ ഇറച്ചി 800 രൂപയ്ക്ക് കൊടുക്കുന്നത് തിരുവനന്തപുരം ജില്ലയിൽ ബീമാപ്പള്ളിയിൽ നമ്മുടെ അൽ നൂർ മട്ടൺ ഷോപ്പിൽ മാത്രമാണ്. അത് നമ്മൾ വളരെ അധികം പരസ്യം ചെയ്താണ് ചെയ്യുന്നത്. വളരെ രഹസ്യ കച്ചവടമല്ല. നമ്മൾ കടയുടെ ഫ്രണ്ടിൽ ബോർഡ് വെച്ചിരിക്കുകയാണ്, നിങ്ങൾ 1 കിലോ വാങ്ങിച്ചാലും 1000 കിലോ വാങ്ങിച്ചാലും 800 രൂപയ്ക്ക് 1 കിലോ മട്ടൺ, അതും ആണാടിൻ്റെ ഇറച്ചി. നമ്മൾ വ്യത്യസ്തമായ വില പറയുന്നില്ല. നമ്മളിതാ ഈ കുട്ടികളെയൊക്കെ ഒന്ന് നോക്ക്, കറുത്ത കുട്ടികൾ, വെള്ള കുട്ടികൾ, കരിങ്കിടായി. ചില ആൾക്കാർ കരിങ്കിടായി എന്ന് പറയുമ്പോഴത്തേനും പറയും ഇത് കറുത്ത ആടല്ലേ, ഇതിന് ഭയങ്കര വിലയാണ്. അപ്പം നമ്മളവിടെ പറയുന്നത് നിങ്ങൾ കറുത്തതിനെ എടുത്താലും വെളുത്തതിനെ എടുത്താലും ചുമന്നതിനെ എടുത്താലും ഏതാടെടുത്താലും ആണാടേ ഉള്ളൂ ഇവിടെ. ഈ ആടിനെല്ലാം നമ്മൾ 800 രൂപ റേറ്റേ വാങ്ങിക്കുന്നുള്ളൂ. പിന്നെ നമ്മൾ ഇപ്പോൾ ഉപഭോക്താക്കൾക്ക് വേറൊരു ഗ്യാരണ്ടി കൂടെ കൊടുക്കുകയാണ്. ഇപ്പം നിലവിൽ ഈ മട്ടൻ കഴിക്കുമ്പോൾ ആൾക്കാർ പറയും മൂത്രത്തിൻ്റെ മുഷിലുണ്ട്, അതുകൊണ്ട് ആൾക്കാർ മട്ടൻ കഴിക്കാതെ കുറേ ആൾക്കാർ പിന്മാറുന്നുണ്ട്. പക്ഷെ അവർക്ക് കഴിക്കാൻ താല്പര്യമുണ്ട്. അപ്പോൾ ഈ മുഷിലുള്ളത് കൊണ്ട് ആരും മട്ടൻ കഴിക്കുന്നില്ല. അപ്പം നമ്മൾ അവർക്ക് ഗ്യാരണ്ടി കൊടുക്കുകയാണ്, നമ്മുടെ ആടിൻ്റെ ഇറച്ചിക്ക് മുഷിടില്ല എന്ന് പറഞ്ഞാൽ അത്രയ്ക്കും ചെറിയ കുട്ടികളാണ്. ഇത് തീറ്റയിൽ നല്ല വളർന്നു നിൽക്കുക, ഭക്ഷണം കൊടുത്ത് നന്നായിട്ട് വളർത്തിയെടുത്ത പ്രായത്തിൽ കുറഞ്ഞ നല്ല കുട്ടികളാണ്, നല്ല ആട്ടിൻ കുട്ടികളാണ്. അപ്പോൾ ഈ കുട്ടികളാണ് നമ്മൾ 800 രൂപയ്ക്ക് കൊടുക്കുന്നത്. എന്ന് പറഞ്ഞാൽ ഈ വർദ്ധിച്ചു വരുന്ന വിലക്കയറ്റം, ഈ ആടിൽ വർദ്ധിച്ചു വരുന്ന വിലക്കയറ്റം തടയുക. അതേപോലെ ഈ ആട് കൃഷി ചെയ്യുമ്പോൾ ഓരോരുത്തരെ പ്രലോഭിപ്പിക്കുന്ന പെണ്ണാടിന് 320 രൂപ തരാൻ നിങ്ങൾ ആട് കൃഷി നടത്ത്, ഇവിടെ മാർക്കറ്റിൽ 1200 ഉണ്ട്, 1200 ഉണ്ട്, 1300 ഉണ്ട്. ഇത് എങ്ങോട്ടാണ് ഈ വിലക്കയറ്റം പോകുന്നത്? ഇത് പിടിച്ചു നിർത്തണ്ടേ നമ്മൾ? ഇതിനാരെങ്കിലും ഒരാൾ മുന്നിട്ടിറങ്ങണ്ടേ? എത്രയോ ഫാമുകൾ കച്ചവടം ചെയ്യുന്നു ലൈവ് ആടുകൾ, അവരാരും എന്താ ഇറച്ചി കച്ചവടം ചെയ്യാത്തത്? അപ്പോഴാണ് നമ്മൾ പറയുന്നത് ആണാടിൻ്റെ ഇറച്ചിക്ക് 800 രൂപയ്ക്ക് തെക്കൻ കേരളത്തിൽ തിരുവനന്തപുരം ജില്ലയിൽ ബീമാപള്ളിയിൽ അൽനൂർ മട്ടൺ ഷോപ്പിൽ വന്നാൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട കുട്ടികൾ നിങ്ങൾക്ക് സെലക്ട് ചെയ്യാം. ഇവിടെ ഒന്നും നിങ്ങൾക്ക് നോക്കാനില്ല. പിന്നെ നിങ്ങൾ നമ്മുടെ ഷോപ്പിൻ്റെ ഫ്രണ്ട് നോക്കിയാൽ നിങ്ങൾക്കറിയാം, നിങ്ങൾക്ക് നേരെ നിന്ന് ആട് കാണാം. നിങ്ങളുടെ ഫ്രണ്ടിയിട്ട് തന്നെയാണ് ആട് അറക്കുന്നത്, നിങ്ങളുടെ ഫ്രണ്ടിയിട്ട് തന്നെയാണ് ആടിനെ ഉരിക്കുന്നത്, നിങ്ങളുടെ ഫ്രണ്ടിയിട്ട് തന്നെയാണ് വെട്ടുന്നത്. നിങ്ങൾ നേരെ ആ ക്യാമറ ഒന്ന് തിരിച്ചാൽ ഇപ്പം ആണ് തൊട്ട് മുകളിൽ ആടിനെ വെട്ടിക്കൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ തൊട്ട് ഫ്രണ്ടിൽ കസ്റ്റമർ നിൽക്കുകയാണ്. എന്ന് പറഞ്ഞാൽ കസ്റ്റമറുടെ ഫ്രണ്ടിലാണ് നമ്മളിതെല്ലാം ചെയ്യുന്നത്. ഇവിടെ ഒരു ഒളിച്ച് വെക്കലോ അല്ലെങ്കിൽ മറച്ചിടയിലോ അല്ലെങ്കിൽ അങ്ങനെയുള്ള ഒരു സംവിധാനമില്ല. ഓപ്പണായിട്ട് 800 രൂപയ്ക്ക് സത്യസന്ധമായ രീതിയിൽ നല്ല ക്വാളിറ്റിയുള്ള ആടിൻ്റെ ഇറച്ചി വിപണിയിൽ ഇറക്കുക. ഇതാണ് നമ്മുടെ ഒരു ടാർഗറ്റ്. നമ്മൾ ലക്ഷ്യം വെക്കുന്നത് ഹോൾസെയിൽ വ്യാപാരികളെയാണ്. ഇപ്പം നിലവിൽ 1200-നും 1200-നും ഒക്കെ മട്ടൻ വിൽക്കുന്ന ആൾക്കാരുടെ നമുക്ക് പറയാനുള്ളത്, നിങ്ങൾ 900 രൂപയിലോട്ട് തിരിച്ചു വാ, നിങ്ങൾക്ക് 800 രൂപയ്ക്ക് നമ്മൾ മട്ടൻ തരാം, നിങ്ങൾ 900 രൂപയ്ക്ക് തിരിച്ചു വാ. ഈ വിലക്കയറ്റം തടയണം. അതേപോലെ കാറ്ററിംഗുകാർ ആവശ്യമുള്ള സാധനം 1 കിലോ മുതൽ എത്ര കിലോ, 1000മോ 2000മോ എത്ര കിലോ ആണെങ്കിലും നമ്മളിവിടെ ചെയ്യുന്നുണ്ട്. നമ്മളിപ്പോൾ തുടങ്ങിയതേ ഉള്ളൂ മട്ടൻ്റെ ഈ റേറ്റ് കുറച്ചുള്ളത്. പക്ഷേ 18 വർഷത്തെ പാരമ്പര്യമുണ്ട് ഈ ഫീൽഡിൽ, 18 വർഷത്തെ പാരമ്പര്യമുണ്ട്. അതുകൊണ്ട് ഈ ഫീൽഡിനെ പറ്റി നന്നായിട്ട് പഠിച്ച് എത്രത്തോളം വില കുറച്ച് ഉപഭോക്താക്കൾക്ക് നല്ല സാധനം കൊടുക്കാൻ പറ്റുമോ അത് കൊടുക്കാൻ വേണ്ടിയുള്ള ഒരു പരിശ്രമമാണ് നമ്മളിപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്.
നമസ്കാരം. ഞാൻ എൻ്റെ വീട്ടാവശ്യത്തിന് വേണ്ടി ഇപ്പം മട്ടൺ മേടിക്കാൻ വന്ന് നിൽക്കുകയാണ് നമ്മളെ ഹബീബിൻ്റെ ഷോപ്പിൽ. ഞാനിപ്പം ഹബീബ് ഷോപ്പ് ബീമാപള്ളിയിൽ ഓപ്പൺ ആയതിനു ശേഷം ഹബീബിൻ്റെ നിന്നാണ് ഞാനിപ്പം വിശ്വസിച്ച് മട്ടൺ മേടിക്കുന്നത്. നല്ല നല്ല മാംസമാണ് നമുക്ക് തരുന്നത്. അതിനകത്തൊരു കൃത്രിമവും ഇല്ല.
പിന്നെ കൂടാതെ പിന്നെ നമുക്കിപ്പം എനിക്കിപ്പം വേണ്ടുന്നത് ഒരു കുറച്ച് ക്വാണ്ടിറ്റി വേണം പെരുന്നാളായതിനെ കൊണ്ട്. അങ്ങനെ ഞാനിവിടെ വന്നപ്പോഴത്തേ എന്നെ വിളിച്ച് വരുത്തി എനിക്ക് വേണ്ടുന്ന ഇഷ്ടപ്പെട്ട ആടിനെയാണ് അറുത്തിപ്പോൾ തന്നിരിക്കുന്നത്. പിന്നെ നല്ല വിലക്കുറവും, ഇത്രയും വിലക്കുറവിലൊന്നും ആരും കൊടുക്കത്തില്ല. സാധാരണ മട്ടൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പൈസ മേടിക്കുകയും മോശം പിന്നെ മാംസമാണ് ഇവിടെ വിതരണം ചെയ്യുന്നത്. അതിൽ നിന്നൊക്കെ വ്യത്യസ്തമായിട്ടാണ് ഹബീബിൻ്റെ ഒരു നല്ലൊരു പിന്നെ ഡീലിങ്ങും പെരുമാറ്റവും. അതുപോലെ തന്നെ അതിൽ എനിക്ക് വളരെ സന്തോഷമുണ്ട്. പിന്നെ ഇതുപോലെ മുമ്പോട്ട് പോകട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു.
മട്ടന് വില കുതിച്ചുയരുമ്പോഴും 1 കിലോ മട്ടൻ 800 രൂപയ്ക്ക് നൽകുന്ന ബീമാപ്പള്ളിയിലെ അൽനൂർ ഷോപ്പിൽ നിന്നും വഴിയോര കാഴ്ചകൾക്ക് വേണ്ടി സാബു പരുത്തിക്കുഴി.